കൂട്ടുകാരെ, നമ്മുടെ മീരയുടെ മാറ്റം വിശ്വസിക്കാനാകാതെ ദേവി. അതേ പ്രേക്ഷകരെ, നമ്മുടെ സുഖമോദേവിയിൽ നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ആ ഒരു മാറ്റം തന്നെയാണ് നമ്മുടെ മീരയ്ക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ ശത്രുവായി കണ്ടിരുന്ന ദേവിയെ ഇപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു മീര. ആരുടെ ഉപദേശപ്രകാരം? നമ്മുടെ ഗിരീഷിന്റെ ഉപദേശപ്രകാരം. അപ്പൊ എന്താണ്, നമ്മുടെ മീര നമ്മുടെ പ്രഭാവതിയുടെ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ, പ്രഭാവതിയെ എല്ലാവരെയൊക്കെ കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ദേവിയോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ചായ എടുക്കാം എല്ലാവർക്കും, എന്തേ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ തമാശക്കൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീരയുടെ എന്താ മാറ്റമൊക്കെ കണ്ടിട്ട് എല്ലാവരും കിടുങ്ങി നിൽക്കുക കേട്ടോ. നമ്മുടെ പ്രഭാവതിയും രജനിയും ദേവിയൊക്കെ ഇങ്ങനെ കിടുങ്ങി നിൽക്കുക. പിന്നെ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് ചായ ഗ്ലാസ് ഇങ്ങനെ വീഴുന്നതും നമ്മുടെ മീര ആട്ടോ എന്നിട്ട് അവിടേക്ക് വൃത്തിയാക്കി ഇടുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നിൽക്കുക, നമ്മുടെ മീര തന്നെയാണോ ഇതെന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. പോരാതെ തന്നെ നമ്മുടെ മീരയുടെ ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് ആഘോഷിക്കാനുള്ള ഒരു പ്ലാനിങ് നമ്മുടെ നന്ദനും ദേവിയൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.